ഒരേ സമയം സൂപ്പർ സ്റ്റാറായും ബിസിനസ്മാനായും ഇന്റീരിയർ ഡിസൈനറായും ബൈക്കറായും പിന്നെ വലിയൊരു ഫിലിം സ്റ്റുഡൻറ്റുമായും ജീവിക്കുക, അത്ര എളുപ്പമല്ലാത്തൊരു ജീവിതമാണ് Raveendran എന്ന actor ജീവിക്കുന്നത്. Raveendran എന്ന് പറയുന്നതിനോടൊപ്പം ഡിസ്കോയും കൂടി ചേർത്താൽ മലയാളികൾക്ക് സുപരിചിതനാണ്. നമസ്കാരം.
നമസ്കാരം, നമസ്കാരം. സൂപ്പർ സ്റ്റാർ എന്നൊന്നും പറയണ്ട, ഞാനൊരു അഭിനേതാവായിരുന്നു പറയാം, അതല്ലേ എളുപ്പം. ഓക്കെ.
ഈ കമലഹാസനോടൊപ്പം ഒരു 40 അടി കട്ടൗട്ടൊക്കെ ആവുമ്പോ സൂപ്പർ സ്റ്റാർ അല്ലേ?
അതല്ല, ഞാൻ അങ്ങനെയല്ല, എൻ്റെ ആദ്യത്തെ പടം ഒരു വർഷം ഓടി.
ആ,
പെട്ടെന്ന് ഞാൻ
ഒരു തലയിലാകും.
ഒരു തലരാഗം. അപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു ഫാൻ ഫോളോവേഴ്സ് എനിക്കുണ്ടായി. എല്ലാ സ്റ്റുഡൻസും, മീൻസ് 80 to 90% all college campus students ഇതിൻ്റെ ഭാഗമായിരുന്നു. അപ്പോൾ അത് ഭയങ്കര ഗുണം കിട്ടിയെന്നറിയാം. പക്ഷെ അത്
രണ്ടാമത്തെ പടം ഓടിയല്ലോ, രണ്ടാമത്തെ പടം ഓടിയല്ലോ.
എല്ലാ പടവും ഓടി, അതെല്ലാ പടവും അതോടെ അഡ്വർടൈസ് അവരായിരുന്നു.
അങ്ങനത്തെ ആളല്ലേ നമ്മൾ സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുക.
പനിനീർ അത് തന്നെ ടി രാജേന്ദ്രൻ ഡയറക്റ്റ് ചെയ്തത്. ടി രാജേന്ദ്രൻ്റെ ഫസ്റ്റ് പടമായിരുന്നു, അത് നന്നായിട്ട് ഓടി. വസന്ത അഴപ്പുകൾ വിജയനും ഞാനും അഭിനയിച്ചൊരു പടമായിരുന്നു. അത് കഴിഞ്ഞ് കമലഹാസൻ്റെ കൂടെ അത് റിലീസായി, രാമലക്ഷ്മണൻ, അത് ഭയങ്കര ഹിറ്റായിരുന്നു. ആ 40 അടി അതെല്ലാം പൈസ.
അടി കട്ടൗട്ട് കമലഹാസന്റെ
ഓക്കെ, അതിലേക്ക് നമ്മളിലേക്ക് വരാം. Okay,
intro പറഞ്ഞപ്പോൾ സൂചിപ്പിച്ചതേ ഉള്ളൂ. ഫാമിലി സ്റ്റോറീസുമായി ബന്ധപ്പെട്ട ഒരു സംസാരത്തിനാണ് നമ്മൾ നിൽക്കുന്നത്.
yes, family stories. Yes yes.
UAE metro film festival, Kochi.
Kochi metro short film ഫെസ്റ്റിൻ്റെ Shri Mohanlal ചെയർമാനായിട്ടുള്ള കൊച്ചി metro short film ഫെസ്റ്റിൻ്റെ, yes, ഞങ്ങൾ UAE based, ഇപ്പം ബഹ്റിൻ ബേസ്ഡാണ്. കൊച്ചി മെട്രോ ഷോർട്ട് ഫിലിം ഫെസ്റ്റിൻ്റെ 10ാം അധ്യായത്തിനോടനുബന്ധിച്ച് ഒരു പ്രോജക്റ്റ് ചെയ്യാനായിട്ടിരുന്നപ്പോഴാണ് ലാലുവായിട്ട്, മോഹൻലാൽ എൻ്റെ ചെയർമാനുമായിട്ട് ഇതിനകത്തൊരു പ്ലാനിങ് പറഞ്ഞ് വന്നത്. അത് ഞങ്ങൾ അമ്മയിലെ ആൾക്കാർക്ക് വേണ്ടിയിട്ടൊരു പ്രോഗ്രാം, ഒരു ഫിലിമാക്കാം, ആന്തോളജി ഫിലിം. ആന്തോളജി ഫിലിമാക്കുമ്പോൾ ഒരുപാട് പേർക്ക് ചാൻസ് കിട്ടും. ഇത് നമ്മൾ മാഗ്ഡായിട്ട് സംസാരിച്ചു. ഞാൻ മാഗ്ഡയിലും കൂടി മെമ്പറാണ്. അപ്പോൾ കഴിഞ്ഞ ഏറ്റവും കൂടുതൽ അതിൻ്റെ സീരിയസ് ആയിട്ടുള്ള ടോക്ക് നടന്നത് എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ സെപ്റ്റംബർ, അതിന് ഏകദേശം കഴിഞ്ഞ ജൂൺ തൊട്ടിട്ട് നമ്മളിതിന് മുമ്പ് തന്നെ ഈ ഒരു ചർച്ചയുണ്ടായിരുന്നു. അപ്പോൾ അതുയോട് ബന്ധപ്പെട്ട് നമ്മൾ ഒരു സെപ്റ്റംബർ ആകുമ്പോൾ അതിൻ്റെ ഒരു 30ാം വാർഷികത്തിനോടനുബന്ധിച്ച് നമ്മൾ ഏകദേശം ഒരു ധാരണയെത്തി. ഇനിയിപ്പോൾ ഒരു വർഷമായിട്ട് നമ്മളിത് മനസ്സിൽ കിടക്കുന്ന ഒരു പ്രോജക്റ്റാണത്. പക്ഷേ ഇതിനകത്തുള്ളൊരു ഇംപ്ലിമെൻറ്റേഷനിൽ ഉള്ള ഒരു ഡിഫിക്കൽട്ടി എങ്ങനെ തരണം ചെയ്യുക എന്നുള്ളതാണ്. കാരണം അതിൻ്റെ ഒരു മാർക്കറ്റിംഗ് വശം അതായിരുന്നു നമ്മൾ ഏറ്റവും ഫേസ് ചെയ്യുന്നത്. അപ്പോൾ അതിനെ എങ്ങനെ കൊണ്ടുപോകാന്നുള്ളതിന് ഇപ്പം നമ്മൾ ഒരു പല സൊല്യൂഷൻസും കണ്ടെത്തി കഴിഞ്ഞു. അതിനോട് നമ്മളോട് സഹകരിക്കാനായിട്ട് വന്നിട്ടുള്ള സൂപ്പർ ഹിറ്റ്, പണ്ട് ഹിറ്റ് മേക്കേഴ്സായിരുന്ന ലൈക്ക് മക്കാട്ടിയൻ, Padmakumar, അതേപോലെ GS Vijayan, അതേപോലെ തന്നെ രമേഷ് പിഷാരടി, അതേപോലെ
Padmakumar, GS Vijayan.
കുമാർ.
ജിബു ജേക്കബ്, വെള്ളിമൂങ്ങ ചെയ്ത ജിബു ജേക്കബ്, പിന്നെ ക്യാമറമാന്മാരെ പി സുകുമാരൻ, അളകപ്പൻ, അങ്ങനെ സൗണ്ട് ഡിസൈനറായിട്ടുള്ള അരുൺ വർമ്മ, ഡയറക്ടറായിട്ടുള്ള സന്തോഷ് വർമ്മ, അങ്ങനെ ഇവരെല്ലാം നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് ഈ കൊച്ചി മെട്രോ ആയിട്ട് ബന്ധപ്പെട്ടും അതിന് മുമ്പുണ്ടായിരുന്ന എൻ്റെ മൺസൂൺ സിനി ഫെസ്റ്റായിട്ടും ഞാൻ ചെയ്യുന്ന എൻ്റെ അക്കാഡമിക്കൽ പ്രവർത്തനവും എൻ്റെ ഫിലിം ഫെസ്റ്റിവലുമായിട്ട് ബന്ധപ്പെട്ടിരുന്നവരായിരുന്നു.
ജിബു ജേക്കബ്. ഉം, ഉം.
മെക്കാട്ടിൻ തൊട്ട് എനിക്ക് മെക്കാട്ടിനൊക്കെ ഞാൻ ചെയ്ത 2007 ചെയ്ത പത്മരാജൻ ഫിലിം ഫെസ്റ്റിവലിലൊക്കെ വന്നിട്ട് പത്മരാജനെ കുറിച്ചിട്ട് ക്ലാസ് എടുക്കുന്നതിലൂടെയാണ് മെക്കാട്ടിൻ ഞങ്ങളുടെ ഈ സംരംഭവുമായിട്ട് വന്നിട്ട് ചേരുന്നത്. അങ്ങനെ ഒരുപാട് നാളത്തെ ഞങ്ങൾ ഇതിനകത്തുള്ളൊരു പരിചയം വെച്ചുകൊണ്ട് ഇങ്ങനൊരു പ്രവൃത്തിക്കെടുക്കാമെന്ന് പറയും. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ സുരേഷുമായിട്ട് സംസാരിക്കുമ്പോൾ സുരേഷ് വളരെ ആത്മാർത്ഥമായിട്ട് ഇതിനെ സഹകരിക്കുക, മേലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ലേ. അത് പുള്ളിയുടെ ഒരു നല്ല മനസ്സ്. അങ്ങനെ ഒരു രീതിയിലേക്ക് വരികയും ഫിലിം ചേമ്പറുമായിട്ട് സംസാരിച്ച് അവരും ഇതിനോട് സഹകരിക്കാനായിട്ട് തയ്യാറാവുകയും അങ്ങനെ ഇത് അമ്മയിലേക്ക് മോഹൻലാൽ ഇത് അവതരിപ്പിക്കുകയും അമ്മയും അംഗീകരിക്കുകയും ചെയ്തതിന് ശേഷമാണ് നമ്മളിതിനകത്തേക്ക് പുറപ്പെട്ടത്.
ഉം, ഉം.
അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രോജക്റ്റിലേക്ക് നമ്മൾ ഇറങ്ങുന്നത് തന്നെ.
Family Stories എന്നാണല്ലോ പേര്.
Yes, family stories.
എന്തുകൊണ്ടാ ഇപ്പൊ Family Stories തന്നെ പറയണമെന്ന് നിർബന്ധം?
രണ്ട് കാര്യമുണ്ട്. It's A metaphor. ഞങ്ങളൊരു ഇൻഡസ്ട്രി, ഒരു ഫാമിലിയുടെ ഒരു സാധനമായിട്ട് നിങ്ങൾക്ക് കാണാം. ആൻഡ് ഇപ്പം നമുക്ക് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് Family Stories.
ഉം.
കാരണം ബേസിക്കലി ഫാമിലി ബന്ധങ്ങളെക്കുറിച്ചൊക്കെ വരുന്ന സിനിമകൾ കുറച്ച് കുറവായിപ്പോയി. അതിന് നല്ലൊരു സിനിമയാണ് ആക്ച്വലി മറ്റേ കോവിഡിൻ്റെ സമയത്ത് വന്ന ഹോം.
ഉം.
അതിൻ്റെ പേര് തന്നെ ഹോം എന്നാണ്. ഒരു ഫാമിലി എന്ന് തന്നെയാണ്, ഒരു വീട്. ആ വീടിൻ്റെ ഒരു ബേസ് ചെയ്തിട്ടൊരു കഥയായിരുന്നു. പക്ഷെ പിന്നീട് നമുക്ക് നോക്കുകയാണെങ്കിൽ അത്തരം സിനിമകൾ വളരെ കുറഞ്ഞു പോയി യഥാർത്ഥത്തിൽ. ആ സിനിമയാണ് ആക്ച്വലി ഇന്ദ്രൻസിന് ഒരു ഭയങ്കര മാറ്റം തന്നെ ഉണ്ടാക്കിയൊരു സിനിമ തന്നെ പറയാം. വിജയബാബുവിൻ്റെ ഒരു കൺസെപ്റ്റാണ് ശരി. സോ ലൈക്ക് ഫാമിലി ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് വരാൻ അല്ലെങ്കിൽ ആവശ്യം ഉള്ള ഒന്ന് തന്നെയാണ് Family Stories.
ഉം, ഉം.
രണ്ട്, നമ്മൾ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവരാരും കോളേജ് ബോയ്സ് അല്ലല്ലോ ഞങ്ങളുടെ അമ്മയിലെ മെമ്പേഴ്സിനെ.
ഉം.
കാരണം നമ്മൾ ഉപയോഗിക്കുന്നവർ ഒരു കാലത്ത് 10, 50, 60 സിനിമകൾ ചെയ്തവരാണ്, വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആക്ടേഴ്സാണ്.
ഉം.
സോ അവർ ക്യാരക്ടർ റോൾസുകൾ ചെയ്യാൻ വളരെ മിടുക്കരായിട്ടുള്ളവരാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ അവരെയാണ് നമ്മൾ ഇതിനകത്തേക്ക് കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. രണ്ടാമത് ഓർമ്മയിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ദൗത്യം കൂടിയാണ് ഇതിനകത്തുള്ളത്.
അവരെ ഓർമ്മയിലേക്ക് എത്തിക്കുക, ജനമനസ്സിൻ്റെ ഓർമ്മയിലേക്ക്.
ഒരു വിസിബിലിറ്റി കൊടുക്കുക.
അത് വിസിബിലിറ്റി അല്ല, അവരിലൂടെ നമ്മളെല്ലാവരും കൂടി ഒത്തുചേർന്നിട്ട് ഒരു വർക്ക് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
ബേസിക്കലി ഒരു ആക്ടറെ സംബന്ധിച്ചോളം ഒരു വർക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം മാറിയ കാലഘട്ടത്തിൽ ഒരുപാട് വർക്ക് വന്നിട്ടുള്ളതിനകത്തേക്ക് അതിൻ്റെ ഓപ്പർച്യൂണിറ്റി നഷ്ടമായി പോയിട്ടുണ്ട് പല കാരണങ്ങളാൽ. സിനിമയുണ്ട്, എന്നാലും സിനിമയില്ലാതാനും. കാരണം ഇപ്പോൾ ഇരിക്കുന്നതിനകത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ സിനിമയുടെ ഒരു ബാക്കി എല്ലാ മേഖലയിലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല, അസോസിയേഷൻ്റെ മെമ്പേഴ്സ് വേണം പങ്കെടുക്കാൻ, അല്ലേ?
അതെ അതെ അതെ.
അല്ലേ? ഈവൻ കാർ ഡ്രൈവറായാലും ശരി, വന്നിട്ടുള്ളതിനകത്ത് ഇൻഡസ്ട്രിയിൽ ഓടുന്ന ആണെങ്കിലല്ല അവർക്ക് കാർഡ് വേണം.
ഉം, ഉം, ഉം.
പക്ഷേ ആക്ടേഴ്സിനെ സംബന്ധിച്ചോളം വന്നിട്ടുള്ളത് എല്ലാവർക്കും ഒരു ഫ്രീഡം ഉണ്ട്, അല്ലെങ്കിൽ ഡയറക്ടേഴ്സിനെ സംബന്ധിച്ചോളം ഒരു ഫ്രീഡം ഉണ്ട്. അവർക്ക് ആരെ വേണമെങ്കിലും ഒരു ഡയറക്ടറായിട്ട് പുതിയ ഡയറക്ടർ കയറി വരാം, പുതിയ റൈറ്റർക്ക് വരാം, ടെക്നീഷ്യൻസിന് മാത്രമേ ഉള്ളൂ ആക്ച്വലി.
ഉം.
അപ്പോൾ ഇത്തരം ഈ ഒരു സന്ദർഭത്തിൽ ആക്ടേഴ്സ് ഇവർ വേണം നിർബന്ധമില്ലാത്ത ഒരു കാലഘട്ടം വരുമ്പോൾ ആരെ വേണമെങ്കിലും അവർക്ക് അവരുമായിട്ടുള്ള പരിചയമുള്ള ആൾക്കാർ വെക്കേണ്ട ഒരു സാധ്യത ഇപ്പം തുറന്നു വന്നേക്കുവാണ്. പണ്ട് അങ്ങനെയല്ലായിരുന്നു, സ്ഥിരമായിട്ട് നിന്ന ആർട്ടിസ്റ്റുകളെ മാത്രമാണ് ഉപയോഗിച്ചിരുന്നത്.
ഉം. ഉം. ഉം, ഉം, ഉം.
ഇപ്പം അങ്ങനെയല്ല, പെട്ടെന്ന് ആരെ വേണമെങ്കിലും നമുക്ക് അഭിനയിപ്പിക്കാം, അത് ആരെ വേണമെങ്കിലും അഭിനയിച്ചാലും പുതിയ മുഖങ്ങൾ വന്നിട്ട് എടുക്കാൻ തയ്യാറായി.
ഉം.
അപ്പോൾ അത് വളരെ നല്ലതാണ്, അത് തെറ്റെന്നുള്ളതല്ല.
ഉം.
പക്ഷെ അതേസമയം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇത് മാത്രമായിട്ട് ജീവിക്കുന്ന അതേ ലേബലിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ടല്ലോ ആക്ടേഴ്സ്, അത് വേറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നവരല്ല. വർഷങ്ങളായിട്ട് ആക്ടിങ് മാത്രമായിട്ട് ചെയ്തിരുന്ന അവർക്ക് പെട്ടെന്ന് വന്ന് ഒരു എയർ പോക്കറ്റിൽ വീണ പോലെ ആയിപ്പോയിട്ടുണ്ട് പലർക്കും.
ഉം. ഓക്കെ. ആ ആ.
അവരെയാണ് നമ്മൾ ഇതിനകത്തേക്ക് കൂടുതലായിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുന്നത്.
അവർക്ക് അവസരം കൊടുക്കുന്നതിനോടൊപ്പം ഇപ്പോ
അവരുമായിട്ട് ഞങ്ങളെല്ലാം ഒരുമിച്ചുള്ളതല്ലേ, ഞങ്ങൾക്ക് എപ്പോഴും സംസാരിക്കുന്നത് ഞങ്ങളുടെ സഹപ്രവർത്തകരല്ലേ.
ഉം.
അപ്പോൾ അവരെ പ്രശ്നങ്ങൾ പറയാറുണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ അങ്ങനെ കുറച്ച് പേരുടെ ആക്ച്വലി ഈ ഐഡിയ വന്ന അവരിൽ നിന്ന് തന്നെയാണ്. ഇതിപ്പോൾ ഞാൻ പറയാം, അത് എന്താണ് അതിനുള്ള അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ എപ്പോഴും ഉണ്ടാവാറുണ്ട്.
ഉം, ഉം. അവർക്കൊരു ജോലി വേണം. ഉം.
അപ്പോൾ അത് എങ്ങനെ ഏത് രീതിയിൽ സോൾവ് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചിട്ട് പലപ്പോഴും ഞാൻ ഈ ഫെസ്റ്റിവൽസും ഞാൻ ഈ ഷോർട്ട് ഫിലിംസുകളും ഉണ്ടാക്കുമ്പോൾ എൻ്റെ അടുത്ത് സംസാരിക്കാറുണ്ട്.
ഉം.
അപ്പോൾ അതിനകത്ത് ബേസിക്കലി എന്താന്ന് പറഞ്ഞാൽ അപ്പം അവിടെ നിന്നാണ് നമ്മൾ ഈ ഐഡിയ നമുക്ക് ജനറേറ്റ് ചെയ്യുന്നത്. ശരിക്കും അവർ തന്നെ നമ്മളോട് സംസാരിക്കുമ്പോൾ എങ്ങനെ നമുക്ക് ചെയ്യാം ഇതിനകത്ത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന എക്സ്പെരിമെൻ്റൽ ഷോർട്ട് ഫിലിംസിൽ നമുക്ക് വേതനം കൊടുത്തുകൊണ്ട് എല്ലാവരും ഉപയോഗിക്കാൻ പറ്റിയെന്ന് വരില്ലല്ലോ.
ഉം.
അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫിലിം ഫെസ്റ്റിവലിലേക്ക് പോവുകയാണ്, ഒരു തിയേറ്റർ എക്സ്പോഷറൊന്നും അവർക്ക് കിട്ടില്ല.
ഉം. ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് പരിമിതി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിച്ചത്. എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് നമ്മുടെ ഞങ്ങളുടെ എല്ലാവരുമായിട്ട്, ഞാൻ അന്നൊക്കെ ഇവരൊക്കെ ബിസി ആയിരുന്ന ആൾക്കാരാണ്, മനസ്സിലായില്ലേ? അപ്പോൾ എനിക്കെല്ലാവരുമായിട്ട് ബന്ധമുണ്ട്. ഞാനന്ന് അഭിനയിക്കാറുണ്ടായിരുന്നില്ല. ആ സമയത്തൊക്കെ ഇവർ ഭയങ്കര ബിസിയായിരുന്നു. ഞാൻ ഇടുക്കി ഗോൾഡിനാണല്ലോ, ഞാൻ പറഞ്ഞ ഇടുക്കി ഗോൾഡിന് മുമ്പുള്ളവരും ഉണ്ട് ഇതിനകത്ത്. ശരിക്കും ബിസി ആയിരുന്നവർ, 90 തൊട്ട് ബിസി ആയിരുന്ന ആൾക്കാർ എല്ലാ 10, 50, 60 പടങ്ങൾ ചെയ്തവരുണ്ട്, എനിക്കറിയാവുന്നവർ.
ഓക്കെ ഓക്കെ.
ഞാൻ പേരിപ്പോൾ പറയുന്നില്ല. അപ്പം അവരെല്ലാം ഗംഭീര പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്, ജനങ്ങളാൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ട്രെൻഡ് മാറുമ്പോൾ ഉണ്ടാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറിപ്പോയെന്ന് മാത്രമേ ഉള്ളൂ എന്നിട്ട് ഇതിനകത്തേക്ക് വന്നിട്ട്, അല്ലാതെ വേറൊന്നല്ല. അപ്പോൾ ബേസിക്കലി ഇതാണ് അതിൻ്റെ ഒരു പശ്ചാത്തലം.